Hi friends, welcome to ageestaste. ഇന്ന് നമ്മുടെ നോയമ്പ് ആരംഭമാണ് അല്ലേ? ക്ഷാരബുധനാണ്, നോയമ്പ് ആരംഭമാണ്. അപ്പോൾ ഒരു വെജിറ്റേറിയൻ കറികളാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഒരു വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു തീയലാണ്, മാങ്ങ തീയൽ. പിന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, അതൊരു തോരനുണ്ട്. പിന്നെ ഒരു മോര് കറിയും, മോരുമുണ്ട്, പച്ചമോര്. ഇത്രയാണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഒരു വെജിറ്റേറിയൻ കറി, ചെറിയ തോതിലുള്ള വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മൂന്ന് കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. മാങ്ങ തീയൽ വയ്ക്കാനായിട്ട് ആദ്യം ഞാനൊരു ഒരു മുറി തേങ്ങ ചെറുതായിട്ട് തിരികെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഇരുമ്പെട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വറുത്തെടുക്കണം, ഇതിനായിട്ടാണ്. അതിലേക്കൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കേട്ടോ. ഇത് മൂന്നും കൂടെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ലാസ്റ്റ് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് വറുത്തെടുക്കാം. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ച്, ഇത്രയും മതി. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടണം. പൊടിയൊക്കെ ചൂടായിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയം നമുക്കിതിനെ ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ട് മാങ്ങ വേവിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. ഇത്രയും മതി. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങ വേവിക്കാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു പത്തിരുപത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുക.
ഈ ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു നാല് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വാടി വരണം. ഇനി അടുത്തതായിട്ട് അതിലേക്ക് ഇടേണ്ടത് നമ്മുടെ മാങ്ങയാണ് കേട്ടോ. ഒരു വലിയ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരുപാട് പുളിയുള്ള മാങ്ങയല്ല, ഇടത്തരം പുളിയുള്ള മാങ്ങയാണ്. ഒട്ടും പുളിയില്ലാത്ത മാങ്ങ ഈ കറിക്ക് കൊള്ളില്ല. കുറച്ച് പുളി, എന്നാൽ ഒരുപാട് പുളിയും വേണ്ട കേട്ടോ. അങ്ങനെ ഇടത്തരം പുളിയുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല വിളഞ്ഞ മാങ്ങയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇത് മാങ്ങ വേകാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം, വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. ഇതേ മാങ്ങയെല്ലാം വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള അരപ്പുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ വേണമെന്ന് തോന്നുന്നു. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മാങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടണം. ഉടഞ്ഞു കിട്ടിയാലേ ഒരു ടേസ്റ്റുള്ളൂ കറിക്ക്. ഇത്രയും മതി. ഈ കൺസിസ്റ്റൻസി ഇരിക്കട്ടെ. ഉപ്പുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ഉപ്പിട്ടാണല്ലോ മാങ്ങ വേവിച്ചത്. കുറച്ച് കൂടെ വേണമായിട്ട് കൊടുക്കാം. ഉപ്പും പുളിയെല്ലാം കറക്റ്റായിട്ടുണ്ട്. മൂടി വെച്ച് കൊടുക്കാം. തിളച്ച് വരട്ടെ. നമ്മുടെ മാങ്ങാത്തീയൽ അങ്ങനെ തിളച്ച് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇറക്കി വെക്കാം. അടുത്തായിട്ട് നമ്മുടെ തോരൻ തയ്യാറാക്കാനുള്ള പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കും.
ഇതിലേക്ക് ഒരു സവാളയും ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ബീൻസിന് ആവശ്യമായ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ ലേശം വെള്ളം ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ അത്രയും മതി. മൂടി വെച്ച് കൊടുക്കാം. ഇത് വെന്ത് വരട്ടെ. നമ്മുടെ ബീൻസ് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ബീൻസ് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് മോര് തയ്യാറാക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൽ അരക്കവർ മോര് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മോരെടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് നല്ലപോലെ കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും മോരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറികളെല്ലാം ഇവിടെ റെഡിയായി. ഇന്നത്തെ നമ്മുടെ കറിയെല്ലാം അങ്ങനെ ഇവിടെ റെഡിയായിട്ടുണ്ട്. മാങ്ങാത്തീയൽ, ബീൻസ് തോരൻ, പച്ചമോര്, ഇത് മൂന്നും ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.